എല്ലാ പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഡിഗ്രി അഡ്മിഷനുമായി ബന്ധപ്പെട്ടുള്ള സെക്കൻഡ് അലോട്ട്മെൻറ്റ് പബ്ലിഷ് ചെയ്ത ശേഷം വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടതായ കാര്യങ്ങളാണ് university fee, college joining, higher option cancellation എന്നിവയുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥി വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടതായ കുറച്ച് കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്തതിന് നോട്ടിഫിക്കേഷൻ ബെൽ ഐക്കൺ ഓപ്ഷൻ enable ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട്, തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് ഞാൻ നിങ്ങൾക്ക് വീഡിയോയ്ക്ക് തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് തന്നെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യമറിയിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അഫിലിയേറ്റഡ് കോളേജുകളിലേക്കുള്ള ഡിഗ്രി പ്രവേശനവുമായി ബന്ധപ്പെട്ടുള്ള സെക്കൻഡ് അലോട്ട്മെൻറ്റ് പബ്ലിഷ് ചെയ്ത ശേഷം വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടതായ കുറച്ച് കാര്യങ്ങളാണ് ഇനി ഈ വീഡിയോയിൽ കൂടെ നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. ഫസ്റ്റ് അലോട്ട്മെൻറ്റ് പബ്ലിഷ് ചെയ്തു, കുറേ വിദ്യാർത്ഥികൾക്ക് സീറ്റ് ലഭിച്ചു, എന്നാൽ കുറേ പേർക്ക് സീറ്റ് ലഭിക്കാത്തതായിട്ടുണ്ട്. ഓക്കെ, വാട്ടെവർ, സീറ്റ് ലഭിക്കാത്തവർക്കെല്ലാം സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ ഇഷ്ടപ്പെട്ട കോളേജും ഇഷ്ടപ്പെട്ട കോഴ്സും കിട്ടി കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ട ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ കിട്ടിയത് താല്പര്യമില്ലാത്ത കോളേജാണെങ്കിൽ നിങ്ങൾക്കും ഇഷ്ടപ്പെട്ട കോളേജും ഇഷ്ടപ്പെട്ട കോഴ്സും കിട്ടട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു. അപ്പോൾ യൂണിവേഴ്സിറ്റി ഫീ, കോളേജ് ജോയിനിങ് ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ കൂടെ ഡിസ്കസ് ചെയ്യാൻ പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നത്. അപ്പോൾ സെക്കൻഡ് അലോട്ട്മെൻറ്റ് വന്ന ശേഷം നിങ്ങൾ ഒന്നാം അലോട്ട്മെൻറ്റിൽ സീറ്റ് ലഭിക്കുകയും നിങ്ങൾക്ക് രണ്ടാം അലോട്ട്മെൻറ്റിൽ അതേ ഓപ്ഷനോ അല്ലെങ്കിൽ ഹയർ ഓപ്ഷനോ ലഭിക്കുന്ന പക്ഷം നിങ്ങൾ യൂണിവേഴ്സിറ്റി ഫീ അടയ്ക്കേണ്ടതില്ല. അതായത് നിങ്ങൾക്ക് ഒന്നാമത്തെ അലോട്ട്മെൻറ്റ് വന്നു, നിങ്ങൾക്ക് പ്രവേശനം ലഭിച്ചു. എന്നാൽ രണ്ടാം അലോട്ട്മെൻറ്റ് വന്നപ്പോൾ അതേ ഓപ്ഷനോ അല്ലെങ്കിൽ ഹയർ ഓപ്ഷനോ ലഭിക്കുകയോ ചെയ്ത വിദ്യാർത്ഥികൾ വീണ്ടും യൂണിവേഴ്സിറ്റി ഫീ അടയ്ക്കേണ്ടതില്ല. അതായത് നിങ്ങൾക്ക് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ലഭിച്ച് നിങ്ങൾ യൂണിവേഴ്സിറ്റി ഫീ അടച്ചൊരു വിദ്യാർത്ഥിയാണെങ്കിൽ പിന്നീട് നിങ്ങൾ യൂണിവേഴ്സിറ്റി ഫീ അടയ്ക്കേണ്ടതില്ല. ഡയറക്റ്റ് അലോട്ട്മെൻറ്റ് മെമ്മോ പ്രിൻ്റ് എടുക്കുകയും നിങ്ങൾക്ക് അനുവദിക്കപ്പെട്ടിരിക്കുന്ന കോളേജിൽ പ്രവേശനത്തിനായിട്ട് ഹാജരാകുകയും ചെയ്യേണ്ടതാണ്. എന്നാൽ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ എവിടെയും സീറ്റ് ലഭിക്കാത്തവർ, ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ ഒരു കോളേജും ഒരു കോഴ്സും കിട്ടാത്തവർ രണ്ടാം അലോട്ട്മെൻറ്റിൽ, സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ ആദ്യമായിട്ട് പ്രവേശനം അനുവദിക്കപ്പെടുകയാണെങ്കിൽ ആദ്യമായിട്ട് പ്രവേശനം അനുവദിക്കപ്പെടുകയാണെങ്കിൽ നിങ്ങൾ യൂണിവേഴ്സിറ്റി ഫീ അടക്കണം. എസ് സി എസ് ടി കാറ്റഗറിയിൽപ്പെടുന്ന വിദ്യാർത്ഥികൾക്ക് നൂറ്റി എഴുപത്തി അഞ്ച് രൂപയും ജനറൽ കാറ്റഗറിയിൽപ്പെടുന്ന വിദ്യാർത്ഥികൾക്ക് അഞ്ഞൂറ്റി എഴുപത്തഞ്ച് രൂപയാണ്. ജനറൽ കാറ്റഗറിയിൽപ്പെടുന്ന വിദ്യാർത്ഥികൾക്ക് അഞ്ഞൂറ്റി എഴുപത്തഞ്ച് രൂപയും എസ് സി എസ് ടി കാറ്റഗറിയിൽപ്പെടുന്ന വിദ്യാർത്ഥികൾക്ക് നൂറ്റി എഴുപത്തഞ്ച് രൂപയുമാണ് അടയ്ക്കേണ്ടി വരിക. ജനറൽ കാറ്റഗറിയിൽപ്പെടുന്ന വിദ്യാർത്ഥികൾക്ക് അഞ്ഞൂറ്റി എഴുപത്തഞ്ച് രൂപയും എസ് സി എസ് ടി കാറ്റഗറിയിൽപ്പെടുന്ന വിദ്യാർത്ഥികൾക്ക് നൂറ്റി എഴുപത്തഞ്ച് രൂപയുമാണ് യൂണിവേഴ്സിറ്റി ഫീ അടയ്ക്കേണ്ടത്. രണ്ടാം അലോട്ട്മെൻറ്റിൽ ആദ്യമായിട്ട് കിട്ടുന്നവർ അറിയണം. അതിനുശേഷം നിങ്ങൾക്ക് ലഭിക്കുന്ന അലോട്ട്മെൻറ്റ്, ഇപ്പോൾ രണ്ടാം അലോട്ട്മെൻറ്റിൽ സെക്കൻഡ്, ഇപ്പം നിങ്ങൾ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ സീറ്റ് ലഭിച്ചു, നിങ്ങൾ ഹയർ ഓപ്ഷന് വേണ്ടി വെയിറ്റ് ചെയ്തു. നിങ്ങൾക്ക് അതേ ഓപ്ഷനോ ഹയർ ഓപ്ഷനോ ലഭിച്ചാൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് മെമ്മോ പ്രിൻ്റ് എടുത്തുകൊണ്ട് പോവുകയും അഡ്മിഷൻ എടുക്കുകയും ചെയ്യാം. കാരണം നിങ്ങൾ ഫീസ് അടച്ചവരാണല്ലോ. എന്നാൽ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ സീറ്റ് ലഭിച്ചിട്ടില്ല, സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ ആദ്യമായിട്ടാണ് നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിക്കുന്നതെങ്കിൽ നിങ്ങൾക്കവിടെ അലോട്ട്മെൻറ്റ് മെമ്മോ പ്രിൻ്റ് എടുക്കാനുള്ള ഓപ്ഷൻ വരികയില്ല. യൂണിവേഴ്സിറ്റി ഫീ അടയ്ക്കാനുള്ള യൂണിവേഴ്സിറ്റി ഫീ അടയ്ക്കാനുള്ള ഓപ്ഷൻ ആയിരിക്കും വരിക. അപ്പോൾ നിങ്ങൾ യൂണിവേഴ്സിറ്റി ഫീ അടയ്ക്കുകയും ശേഷം അലോട്ട്മെൻറ്റ് മെമ്മോ പ്രിൻ്റ് എടുക്കുകയും ബന്ധപ്പെട്ട കോളേജുകളിലെ ഡിപ്പാർട്ട്മെൻറ്റുകളിൽ നിങ്ങൾ ഹാജരാകുകയും ചെയ്യണം. കോളേജ് ജോയിനിങ് ജൂൺ ജൂൺ മാസം ഇരുപത്തിയേഴ് മുതൽ ജൂൺ മാസം ഇരുപത്തിയേഴ് മുതൽ ജൂലൈ രണ്ട് വരെ ജൂൺ മാസം ഇരുപത്തിയേഴ് മുതൽ ജൂലൈ രണ്ട് വരെയാണ് അതാത് കോളേജുകളിൽ പ്രവേശനത്തിനായിട്ട് ഹാജരാവേണ്ടത്. ജൂലൈ മാസം ജൂൺ മാസം ഇരുപത്തിയേഴ് മുതൽ ജൂലൈ രണ്ട് വരെ നിങ്ങൾ പ്രവേശനത്തിന് ഹാജരാവണം. നിങ്ങൾക്ക് ഒന്നാം ഓപ്ഷൻ അലോട്ട്മെൻറ്റായി ലഭിച്ചാൽ നിങ്ങൾക്ക് ടെമ്പററി അഡ്മിഷൻ ഇല്ല, പെർമനൻ്റ് അഡ്മിഷൻ മാത്രമേ ഉള്ളൂ. ഒന്നാമത്തെ ഓപ്ഷൻ അലോട്ട്മെൻറ്റായി ലഭിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ നിർബന്ധമായും ഫീസ് അടച്ച് സ്ഥിരപ്രവേശനം നേടണം. നിങ്ങൾക്ക് ഹയർ ഓപ്ഷൻ ഇല്ലാത്തത് കൊണ്ട് തന്നെ ടെമ്പററി അഡ്മിഷൻ സാധ്യമല്ല. എന്നാൽ ഒന്നാമത്തെ ഓപ്ഷൻ ഒഴികെ ഒന്നാമത്തെ ഓപ്ഷൻ ഒഴികെ മറ്റേതെങ്കിലുമൊക്കെ ഓപ്ഷൻ അലോട്ട്മെൻറ്റായി ലഭിക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് നിങ്ങൾക്ക് ടെമ്പററി അഡ്മിഷൻ എടുക്കുകയും അടുത്ത മൂന്നാം അലോട്ട്മെൻറ്റിന് വേണ്ടി നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യുകയും ചെയ്യാം. നിങ്ങൾക്ക് എന്താണ് കോളേജ് ജോയിനിങ് ബന്ധപ്പെട്ട് ഒന്നാമത്തെ ഓപ്ഷൻ അലോട്ട്മെൻറ്റായി ലഭിക്കുന്നവർ നിർബന്ധമായും ഫീസ് അടച്ച് സ്ഥിരപ്രവേശനം നേടണം. എന്നാൽ ഒന്നാമത്തെ ഓപ്ഷൻ ഒഴികെ മറ്റേതെങ്കിലും ഓപ്ഷൻ അലോട്ട്മെൻറ്റായി ലഭിച്ചാൽ നിങ്ങൾക്ക് ടെം നിങ്ങൾക്ക് സ്ഥിര നിയമനവും നേടാം, താൽക്കാലികമായിട്ടും ജോയിൻ ചെയ്യാം. ഹയർ ഓപ്ഷൻ ക്യാൻസലൈസേഷൻ: നിങ്ങൾക്ക് ലഭിച്ച ഓപ്ഷനിൽ നിങ്ങൾ തൃപ്തരാണെങ്കിൽ ഹയർ ഓപ്ഷൻ ക്യാൻസൽ ചെയ്തിടണം. ഉദാഹരണം പറയുകയാണെങ്കിൽ പരമാവധി ഒരു വിദ്യാർത്ഥി അല്ലെങ്കിൽ വിദ്യാർത്ഥിനിക്ക് പരമാവധി ഒരു വിദ്യാർത്ഥി അല്ലെങ്കിൽ വിദ്യാർത്ഥിനിക്ക് ഇരുപത് ഓപ്ഷൻ വരെ ഇരുപത് ഓപ്ഷൻ വരെ പരമാവധി ഒരു വിദ്യാർത്ഥി അല്ലെങ്കിൽ വിദ്യാർത്ഥിനിക്ക് ഇരുപത് ഓപ്ഷൻ വരെ കൊടുക്കാം. അപ്പോൾ അഞ്ചാമത്തെ ഓപ്ഷനാണ് ആ വിദ്യാർത്ഥിക്ക് അലോട്ട്മെൻറ്റായി കിട്ടിയത്. ഇരുപത് ഓപ്ഷൻ കൊടുത്തു, അഞ്ചാമത്തെ ഓപ്ഷനാണ് അലോട്ട്മെൻറ്റായി കിട്ടിയത്. ആ വിദ്യാർത്ഥിക്ക് അഞ്ചാമത്തെ ഓപ്ഷൻ മതി. അഞ്ചാമത് കിട്ടിയ കോളേജും അഞ്ചാമത് കിട്ടിയ കോഴ്സിനോടും ആ വിദ്യാർത്ഥിക്ക് താല്പര്യമാണ്. ഇനിയൊരു പുതിയ കോളേജും കോഴ്സും ഇനിയൊരു പുതിയ കോളേജും കോഴ്സും വിദ്യാർത്ഥിക്ക് വേണ്ട. അങ്ങനെയെങ്കിൽ ബാക്കിയുള്ള നാല് മൂന്ന് രണ്ട് ഒന്ന് ഓപ്ഷനുകൾ ബാക്കിയുള്ള നാല് മൂന്ന് രണ്ട് ഒന്ന് ഓപ്ഷനുകൾ ആ വിദ്യാർത്ഥി ക്യാൻസൽ ചെയ്ത് കാണാം. കാരണം നിങ്ങളിപ്പോൾ കോളേജിൽ പോയിട്ട് നിങ്ങളിപ്പോൾ അഞ്ചാമത്തെ ഓപ്ഷൻ കിട്ടി, നിങ്ങൾ പെർമനൻറ്റ് അഡ്മിഷൻ എടുത്തു. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് സം അവിടെ വരുന്നൊരു ചോദ്യമാണ്, സാർ ഞാൻ കോളേജിൽ പോയി എനിക്ക് അഞ്ചാമത്തെ ഓപ്ഷൻ പെർമനൻറ്റ് അഡ്മിഷൻ എടുത്തു, അപ്പോൾ അങ്ങനെയെങ്കിൽ എങ്ങനെയാണ് ഹയർ ഓപ്ഷൻ പോകുന്നത്? കാരണം ഞാൻ കോളേജിൽ ഞാൻ കോളേജിൽ പെർമനൻ്റ് ആയിട്ട് ജോയിൻ ചെയ്തു, ഹയർ ഓപ്ഷൻ ക്യാൻസൽ ചെയ്തില്ല, അല്ലെങ്കിൽ ഹയർ ഓപ്ഷൻ ക്യാൻസൽ ചെയ്യാൻ വിട്ടുപോയി. അങ്ങനെയെങ്കിൽ എങ്ങനെയാണ് ഹയർ ഓപ്ഷനിലേക്ക് പോകുന്നത്? ഞാൻ കോളേജിലെടുത്തത് പെർമനൻറ്റ് അഡ്മിഷൻ അല്ലേ? ഇതുമായി ബന്ധപ്പെട്ട് യൂണിവേഴ്സിറ്റി ഡിക്ലെയർ ആയിട്ട് പറഞ്ഞത് നിങ്ങൾ കോളേജിൽ നിങ്ങൾ സ്ഥിരമായിട്ടും നിങ്ങൾ സ്ഥിരമായോ താൽക്കാലികമായോ പെർമനൻ്റ് ആയിട്ടോ ടെമ്പററി ആയിട്ടോ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ എന്നാൽ പോലും ഹയർ ഓപ്ഷൻ ഉണ്ടെങ്കിൽ ചിലപ്പോൾ പോകാം. നിങ്ങളിപ്പോൾ അഞ്ചാമത്തെ ഓപ്ഷൻ കിട്ടി, നിങ്ങൾ പെർമനൻ്റ് ആയിട്ട് ജോയിൻ ചെയ്തു, നിങ്ങൾ ഹയർ ഓപ്ഷൻ ക്യാൻസൽ ചെയ്യാൻ മറന്നുപോയി. അങ്ങനെയെങ്കിൽ പോലും ഹയർ ഓപ്ഷൻ ക്യാൻസൽ ചെയ്യാൻ മറന്നു പോയാൽ പോലും ഹയർ ഓപ്ഷൻ ക്യാൻസൽ ചെയ്യാൻ മറന്നു പോയാൽ പോലും അടുത്ത അലോട്ട്മെൻറ്റിൽ, മൂന്നാം അലോട്ട്മെൻറ്റിൽ നാല് മൂന്ന് രണ്ട് ഒന്ന് ഓപ്ഷനുകളിൽ ഏതെങ്കിലും ഒരെണ്ണം അടുത്ത അലോട്ട്മെൻറ്റിൽ ഹയർ ഓപ്ഷൻ ലഭിക്കുന്ന പക്ഷം നിങ്ങൾ നിർബന്ധമായും പുതിയ കോളേജിലേക്ക് മാറണം. നിങ്ങൾ ടെമ്പററി ആയിട്ടോ പെർമനൻ്റ് ആയിട്ടോ എടുത്തതെന്ന് ഒരു വിഷയം അവിടെ ഇല്ല. ഹയർ ഓപ്ഷൻ ലഭിക്കുന്ന പക്ഷം നിങ്ങൾ എന്ത് ചെയ്യണം? ആ പുതിയ കോളേജിലേക്കും പുതിയ കോഴ്സിലേക്കും മാറണം. അതാണ് നിങ്ങളോട് പറഞ്ഞത്. നിങ്ങൾക്കിപ്പോൾ ലഭിച്ച കോളേജിൽ നിങ്ങൾ സന്തുഷ്ടരാണ്, നിങ്ങൾക്കിപ്പോൾ ലഭിച്ച കോളേജിൽ നിങ്ങൾ സന്തുഷ്ടരാണെങ്കിൽ ഹയർ ഓപ്ഷൻ നിർബന്ധമായും ക്യാൻസൽ ചെയ്യണം. എന്നാൽ നിങ്ങൾക്കിപ്പോൾ ലഭിച്ച കോളേജ് ഇഷ്ടമല്ല, നിങ്ങൾക്ക് സെക്കൻഡ് അലോട്ട്മെൻറ്റ് വരുമ്പോൾ അഞ്ചാമത്തെ ഓപ്ഷൻ ലഭിച്ചു, പരമാവധി ഇരുപത് ഓപ്ഷൻ കൊടുക്കാം, അഞ്ചാമത്തെ ഓപ്ഷൻ ലഭിച്ചു, നിങ്ങൾക്ക് ഒട്ടും ഇഷ്ടപ്പെടാത്ത കോളേജ്, ഒട്ടും ഇഷ്ടപ്പെടാത്ത കോഴ്സ്, എന്നാൽ പോലും നിങ്ങൾ അവിടെ ടെമ്പററി ആയിട്ട് ജോയിൻ ചെയ്യണം. പെർമനൻ്റ് ആയിട്ടോ ടെമ്പററി ആയിട്ടോ ജോയിൻ ചെയ്യണം. അപ്പോൾ ഒട്ടും ഇഷ്ടപ്പെടാത്ത കോളേജ്, ഒട്ടും ഇഷ്ടപ്പെടാത്ത കോഴ്സ് ആകുമ്പോൾ ഉറപ്പായിട്ടും ടെമ്പററി ആയിട്ട് മാത്രമേ ജോയിൻ ചെയ്യുള്ളൂ. അപ്പോൾ ടെമ്പററി ആയിട്ട് ജോയിൻ ചെയ്തിട്ട് നിങ്ങൾ മൂന്നാം അലോട്ട്മെൻറ്റിന് വേണ്ടി മൂന്നാം അലോട്ട്മെൻറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യണം. മൂന്നാം അലോട്ട്മെൻറ്റ് വരുന്നത് ജൂലൈ ഏഴിനാണ്. ജൂലൈ ഏഴാം തീയതിയാണ് ജൂലൈ ഏഴാം തീയതിയാണ് മൂന്നാം അലോട്ട്മെൻറ്റ് വരുന്നത്. മൂന്നാം അലോട്ട്മെൻറ്റ് ജൂലൈ ഏഴിന് വരും. അതിനുവേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ്. അപ്പോൾ my name is the founder of Scaria four tech career. Thank for watching. Bye.